കാണത്തില്ല.
എന്റെ അമ്മേ, മൂന്ന്.
ഇത് കണ്ടോ? ഇന്നത്തെ വീഡിയോ അരാപ്പയ്മയ്ക്ക് തീറ്റ കൊടുക്കുന്ന വീഡിയോ അല്ല, ഇത് വെറും ഇൻട്രോ ആണ് കേട്ടോ. നമ്മൾ ആറ്റിൽ നിന്ന് തന്നെ ചൂണ്ടയിട്ട് പിടിച്ച അറിഞ്ഞിൽ ചെമ്പല്ലിയുടെ തല, ചേർമീൻ, ഇതാണ് ശരിക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ മെയിൻ സാധനം, ഹൈലൈറ്റ് ഇതാണ് കേട്ടോ. അതെന്താണെന്ന് ഞാൻ പറയാം. ബാ പിള്ളേരെല്ലാവരും മീൻ ഏതാ
നല്ല എടുത്ത് ആദ്യത്തെ നല്ല വീഡിയോ കിട്ടും. ഒറ്റ ചാട്ടം ചാടും.
ഇത് കണ്ടോ, ഇത് കണ്ടോ, പിള്ളേർ ഞെട്ടു ഇപ്പൊ കണ്ടോ, നോക്കിക്കണേ. റെഡി. ഓ ഇനി നോക്കിക്കണം നോക്കിക്കണം.
എനിക്ക് വേണം. എനിക്ക്
ഒന്ന് ഒരെണ്ണം കൊച്ചിട്ടെ അവിടെ കട കുറേ കാങ്ങൂട്ടർ, വലിയത് കാങ്ങൂട്ടർ തല, വലിയ പൊന്തം തല ഇട്ടെ. പിള്ളേരെല്ലാവരും വാരി വാരി ഇട്ടെ. നമ്മുടെ മീനുകളെല്ലാവരും കഴിക്കട്ടെ. നമ്മുടെ അരാപ്പയ്മയും അലിഗേറ്ററും റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷും വാഹയൊക്കെ അടിക്കാനുള്ളതാണ് കേട്ടോ. കണ്ടോ.
എനിക്ക് അടിക്കണം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ആക്ച്വലി നിങ്ങൾ കുറച്ച് മുമ്പ് ഒരു കഷ്ണം കണ്ടല്ലോ. ആ കഷ്ണം ശരിക്കും പറഞ്ഞാൽ ഒരു മീനെ നമ്മൾ മീനച്ചിലാറ്റിൽ നിന്ന് കയാക്കായി പോയി പിടിച്ചാണ് കേട്ടോ. ഇന്നലെ പോയവനെ പിടിച്ചില്ലെങ്കിലും ഇന്ന് നമുക്ക് ഒരെണ്ണത്തിനെ പിടിക്കണം. പക്ഷേ ഉണ്ടല്ലോ പാഡിൽ മറന്നുപോയി. ഓക്കെ, അധികം സംസാരമൊന്നുമില്ല. ഫസ്റ്റ് നമ്മൾ ഇന്നലെ മീൻ പോയ സ്ഥലത്തോട്ട്. നല്ല ക്ലൈമറ്റ് തന്നെ. ഇത് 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 ഞാൻ തൽക്കാലം ഈ പുല്ലിനകത്തോട്ട് കയറ്റി വെക്കുവാണ് നമ്മുടെ കയാക്ക്. സോ നമ്മുടെ കയാക്ക് മൂവ് ചെയ്യത്തില്ല ഇവിടെ നിന്ന്. പ്ലസ് നമുക്ക് മീൻ അടിച്ചു കഴിഞ്ഞാൽ അതൊരു അഡ്വാൻറ്റേജും കൂടിയാണ്. ഇവനെ ഇതിങ്ങനെ ഇരിക്കട്ടെ, സീറോ ഡ്രാഗ് പൊട്ടിക്കിടക്കട്ടെ. First casting of the day. ഒന്നുമില്ല. Second casting, third casting. ഇതിനിടയ്ക്കെല്ലാം ഒന്ന് കാസ്റ്റ് ചെയ്യാം.
ഇന്നലെ മീൻ പോയ സ്ഥലം. ഫസ്റ്റ് മീൻ, ഫസ്റ്റ് മീൻ, ഫസ്റ്റ് മീൻ. ഹാ, എൻ്റെ പൊന്നളിയാ, നീ എൻ്റെ ചാടിപ്പോലെ. ആദ്യത്തെ മീൻ നാടൻ വരാലാണ് കേട്ടോ. അപ്പോൾ ഇവനെ നമ്മൾ സേഫായിട്ട് കവറിനകത്തിട്ടിട്ടുള്ള പരിപാടിയേ ഉള്ളൂ. കയാക്ക് ഇരുന്നുകൊണ്ട് ശരിക്കൊരു ഗ്രിപ്പർ വേണ്ടാണ് കേട്ടോ. പക്ഷെ ഞാൻ ഗ്രിപ്പർ എടുത്തില്ല. മീനെ ഞാൻ കാണിച്ചു തരാം. മീൻ ഇത് കണ്ടാണേ, ഇന്നലെ നമ്മുടെ കയ്യിൽ നിന്ന് പോയ മീനായിരിക്കണം പ്രോബോലി. ഏകദേശം ആ ഒരു സൈസ് തന്നെയാണ് എടുത്തണോ. നല്ല മഞ്ഞ കളറുള്ള നാടൻ വരാൽ. അപ്പോൾ ഇവനെ ഇനി ഇതിനകത്ത് നിന്ന് എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ നെക്സ്റ്റ് ടാസ്ക്. മിക്കവാറും എൻ്റെ കൈയുടെ പണി തീർക്കും. All set. ഇതിനകത്ത് തന്നെ കിടക്കട്ടെ. കൈ കീറല്ലേടാ, അവനോട് ഇരിക്കട്ടെ.
മീനടിച്ച് ചേർമീൻ. രണ്ടാമത്തെ പക്ഷേ കൈ മുറിഞ്ഞു. അൺഫോർച്ചുനേറ്റ്ലി ഞാൻ ബ്രൈഡായി കയറി പിടിച്ചു. ഈ മീൻ എങ്ങനെ എടുക്കും? My next question. Going to be really difficult task. First lure എല്ലാം കൂടി എടുത്ത് മാറ്റി വെക്കുക. രണ്ടാമത്തെ ടാസ്ക് ചാക്ക് നിവർത്തുക. ചാക്കിനകത്തോട്ട് ഇതിനെ എടുത്ത് ഇടുക. It's okay. ഇനി ബഹളം ചാക്കിനകത്തായിരിക്കും. ഓ, പക്ഷെ എൻ്റെ കൈ കീറി literally. It's okay, part of the game. നല്ല ഹുക്കാണ് കേട്ടോ. ഫ്രോഗ് എടുത്തു. ഓ, ബാൻഡേജ് ഇല്ലാതായിപ്പോയി. കൈ കണ്ട, ബ്രൈഡലാണ് ഈ പിടുത്തം കിട്ടിയത്. ഇത് കണ്ട, ഒരു മോട്ടിവേഷൻ തരട്ടെ. നിങ്ങൾ ഇന്നലത്തെ വീഡിയോ കണ്ടായിരുന്നോ? കണ്ടില്ലെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണുക. ആ വീഡിയോക്കകത്ത് പറഞ്ഞ പോലെ nothing is going to be the end other than our death. Switch ഇട്ട പോലെ ഒരു ദിവസം എല്ലാം ഓഫാകും. We won't be able to be in this place ever again. അതിനു മുമ്പ് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നതെല്ലാം എല്ലാം താൽക്കാലികമാണ്. കോൺസ്റ്റൻ്റായിട്ട് ഒന്നുമില്ല. ഇവൻ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോ ഞാനോ, nothing in this the planet itself is not a constant thing. ഒരു ദിവസം അതും ഇല്ലാതാകും. So we should be thankful for the creator or whatever we call it as.
ഈ ഒരു പ്ലാനറ്റിൽ ലൈഫ് is A mystery. ഞാനിങ്ങനെ കുറേ നാളായിട്ട് ട്രാവൽ ചെയ്യുന്നുണ്ടായിരിക്കും മേ ബി. അതുകൊണ്ട് നമുക്ക് കഴിഞ്ഞു പോയതിനോർത്ത് സങ്കടപ്പെട്ട ഒരു കാര്യമില്ല. കാരണം നമ്മൾ അതിന് അങ്ങോട്ടേക്ക് ഒരിക്കലും എത്താൻ പറ്റത്തില്ല. ഫ്യൂച്ചർ നമുക്ക് എന്താണെന്ന് അറിയത്തില്ല. We don't even know what is future. So നമുക്കിപ്പോൾ ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ what we have is only the present moment. Now be happy at that moment. Good day fishing. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഹലോ, ആ താക്കോല് കിട്ടിയോ? അഞ്ചും കൊച്ചുണ്ടോ? ഓക്കെ ഓക്കെ ഓക്കെ, ഞാനങ്ങോട്ട് വരാം. ഓക്കെ, അവർ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലെ അവർക്ക് കൊടുക്കാൻ പറ്റാത്ത സന്തോഷം നമുക്കിന്ന് കൊടുക്കാം. നിങ്ങൾ വന്നേ ഉള്ളോ? ഇതൊക്കെ എന്ത്?
ഇത് തിരിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ഡൗട്ട് അടിച്ചാ രണ്ടെണ്ണം ഉണ്ടോ?
അയ്യോ
രണ്ടെണ്ണം ഉണ്ട്. വലുതാ,
കുഞ്ഞുമറിയോ, ഇന്നലെ പൊട്ടിച്ചോണ്ട് പോയവൻ.
വലിയ
ഇന്ന് പിടിച്ച്
എന്നാ ഇവിടെ ഇടാം, വാ.
അങ്ങോട്ട് കടന്നിട.
ഇങ്ങോട്ട് മാറി, പിള്ളേര് മാറി.
ഓ, എൻ്റെ കൈ മുറിഞ്ഞ്.
ചൂണ്ടുണ്ടോ?
ചൂണ്ട ഉണ്ടല്ലോ, ബ്രൈഡ് ചാടല്ലേ കേട്ടോ.
ആണ്ട രണ്ടെണ്ണോ?
ചാരത്തില്
അയ്യോ, സൈസാണ് ഇത്. ചേർന്നില്ലടാ.
ആണ് ഹൈസ, ഒത്തിരി ആളിവിടെ ചെറു പിടിക്കുന്നത്.
അയ്യോ, ചേർമീൻ
ഐസ് ബോക്സ് എടുത്തപ്പേ
പെടക്കൂടി.
ഐസ് സെറ്റിന്റെ
സൈസ് ഉണ്ടെന്നോ?
ഒന്നുണ്ട് പിന്നെ.
ഇത് രണ്ടും ചെറുമീനല്ലേ?
അല്ല, ഒരെണ്ണം വരാല്
പക്ഷെ ചേർമീൻ ഇത് സൈസ് എന്ന് പറഞ്ഞോണ്ടല്ലോ, നല്ല സൈസാ.
നല്ല സൈസാ. പക്ഷെ ഇന്നലെ കിട്ടിയതിന് ഇരട്ടി ഉണ്ടായിരുന്നു.
ആ എന്നാ എടുത്തിട്ടോ.
അപ്പം ഇച്ചിരി വെള്ളം എടുത്തിട്ടുണ്ട് അപ്പേ.
പക്ഷെ പപ്പായ ഈ
ആ മീന്
യാങ്ങോട്ടാ
നൂലൊന്ന് മാറ്റി കെട്ടിട്ടു.
ചത്തോ?
ഇതെന്നെ എഴുതൊന്നുമില്ല.
ആ ചത്തില്ലല്ലോ.
മീന
വാലിട്ട് പിടയ്ക്കുന്നുണ്ട്.
എന്നാ പിടിച്ചോ, ഇവിടെ മോൻ കൂടെ ഒന്ന് കഴിക്കേ. ഓ ബെസ്റ്റ്.
അയ്യോ, അതിന്റെ തലേ
ആ ഇടാ. ആ ഇത് വന്നിട്ട് വെള്ളം ഒഴിച്ചോ. ഓ രണ്ടും ജീവനോടെ അടക്കം ചത്തു. ഇന്നലെ പോയവൻ ഇന്ന് പുക്കേ കണ്ടാ.
ഒന്നല്ല.
പോയിട്ടാ. Next next. അയ്യോ, അടി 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 അടി. ഇവനെ വിടത്തില്ലടാ മോനെ, വിടത്തില്ലടാ വിടത്തില്ലടാ വിടത്തില്ലടാ, നിന്നെ വിടത്തില്ല നിന്നെ വിടത്തില്ല. അയ്യോ എൻ്റെ പാഡിൽ പോട്ടെ, പ്രശ്നമില്ല. ലൈൻ ലൂസാ. ഓ വാഹയാണ് കേട്ടോ. ചാടല്ലേ ചാടല്ലേ, ബാബാ ഇങ്ങോട്ട് വാടാ. ഓക്കെ, നല്ല ഹുക്കാണ് കേട്ടോ. ഊപ്സ്, ചാക്കെടുക്കട്ടെ. Okay, safe. അടിപൊളി. Next next. ഇത് സംഭവം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നലെ മീൻ കിട്ടിയില്ലെന്ന് പറഞ്ഞ് ഇന്ന് ഞാൻ ഈ ചൂണ്ട എടുത്തോണ്ട് ഇവിടെ ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ വീട്ടിൽ തന്നെ ഇരുന്നേനെ. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ സ്നേക്ക് ഹെഡ്. അപ്പോൾ സ്നേക്ക് ഹെഡ് fishing മിസ് ചെയ്യുന്നത് നമ്മുടെ ഒത്തിരി ഫോളോവേഴ്സ് പറയുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കുറേ സ്നേക്ക് ഹെഡ് fishing വീഡിയോസ് ചെയ്യുന്നത്. കാരണം സ്നേക്ക് ഹെഡിൻ്റെ ആണെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് സ്നേക്ക് ഹെഡിൻ്റെ പുറകെ നടക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ദിവസമായിട്ട് നമ്മുടെ ആ പറയുന്ന ഫോളോവേഴ്സിന് വേണ്ടിയിട്ടുള്ള വീഡിയോസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയ്ക്ക് മിനിമം ഒരു 10K like കിട്ടിയില്ലെങ്കിൽ നമ്മൾ സ്നേക്ക് ഹെഡ് fishing പയ്യെ കുറയ്ക്കും. 10K like. ആർക്കൊന്നും കിട്ടിയില്ലല്ലേ? പിടിക്ക് അങ്ങോട്ട്.
ആണ്ടേ.
ഇന്ന് മമ്മിക്കുണ്ടോ മീനാ ഇഷ്ടം പോലെ. വേണ്ടേ ഇതന്നെ ഇത് നെക്സ്റ്റ് വാഹ.
ഞാനവിടുത്തെ മറ്റേ ചാടി
അടുത്തിട്ട് പിടിക്കാം പിള്ളേരെ.
പാപ്പി.
കണ്ടോ ചമ്പര ജമ്പനെ കണ്ടോ?
പാപ്പിയെ,
ജമ്പമ്മ എന്താടാ?
എനിക്കൊരു പഴയ ബീച്ച് തരാം. പഴയ.
പരലോ? പരലേ ആരൊക്കെ വേണം? വാഗയല്ലേ കിടക്കുന്നത്. ചുമ്മാ പരലിലേക്ക് ആരെങ്കിലും പിടിക്കൂ. ചാത്തപ്പൻ ജിനോചാചൻ ഞാൻ എല്ലാം കഴിഞ്ഞ് തിരിച്ചു കയറിയപ്പോൾ ജിനോചാചൻ ഒരു പുല്ലേഷ് അടിക്കും കേട്ടോ.
വരുവോ ഇല്ലാന്നാ കിട്ടുമോ ഇല്ലാന്നാ
ഓ
ആ കിട്ടോ ഇല്ലയോ എന്നൊക്കെ കണ്ടറിയാം.
കുഴപ്പമില്ല.
ഇവിടെ കോരുന്ന വല വേണോ?
കാരണം എന്നാ അറിയാം, വേറെ കാര്യം അറിയോ, ചെറിയ ചെറിയ കൊളുത്താ.
എന്റെ ദേഹത്താണോ? ശരിയുള്ളൂ.
കോരുന്ന വല വേണോ ചേച്ചാ?
ആ നോക്ക്, നീ എടുത്തോ.
ആ എടുക്കാം, എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം. നേരത്തെ കണ്ടോ, നല്ല രസമല്ലേ പിടിക്കാൻ. പണ്ട് ഇങ്ങനെ ഒരു 9 കിലോ രോഹു പിടിച്ചാണ് കേട്ടോ ഈ സെയിം പോളയിൽ.
ആ അത് കിട്ടൂടാ, കുഴപ്പമില്ല.
ആക്കട്ടെ,
ഇന്ന് കളിക്കില്ല.
അല്ല ഞാൻ ഒന്ന് വെയിറ്റ് ചെയ്ത് പോയോ?
ആ പോയി പോയി.
പോയി. അത് പോകാനുള്ള മീനായിരുന്നു കേട്ടോ. ലൈവായിട്ട് കിടക്കും അഞ്ചു ഇത് ചെറുമീൻ.
ആ
നോക്കട്ടെ, ഇത് കിടക്കുവോ നോക്കാം. എല്ലാ പിള്ളേരും ഇറങ്ങിക്കോ വണ്ടിയെന്ന്. അമ്മി
മമ്മി
എന്നാ പറഞ്ഞ അവൻ? എന്നാ പറഞ്ഞേ? എടാ ഞാൻ ഒരു സർപ്രൈസ് ആയിട്ട് വെച്ച കാര്യം വന്ന് പറഞ്ഞോ. ഒറ്റയ്ക്ക് പിടിക്കാൻ പാടാണോ?
വെയിറ്റ് ഉണ്ട് വെള്ളം. അതാ അഭിനയിച്ചേക്കണം കേട്ടോ, അഭിനയിച്ചേക്കണം.
എനിക്ക് മനസ്സിലായടാ.
ചെറിയ മീനാണ്.
കാണത്തില്ല.
എന്റെ എത്ര രണ്ടെണ്ണോ? മൂന്ന്.
വന്നോ?
ഇത് കണ്ടോ?
മൂന്നോ?
അവിടെ ഒരു മിനിറ്റ്, ഞാൻ അവിടെ കൊണ്ടിട്ടേ മറ്റേ സിങ്ക് ബാ.
എന്റെ പൊന്നോ,
എങ്ങനെയുണ്ട്? അമ്മയ്ക്ക് തലവേദന ഇട്ടിരിക്കുക കേട്ടോ.
ഇന്നലത്തെ ചെറുമീനല്ലേ
ബാ, നമ്മൾ സിങ്കി കൊണ്ടിട്ടാലോ?
അതിലും വലുതുണ്ട്.
അതിന് ചെറുമീനുണ്ട്.
സിങ്കി കണ്ട ചെറുമീൻ ഒന്നിലെ പോയെന്ന് പറഞ്ഞില്ലേ, അവനെ പിടിച്ച്. അവനല്ല കേട്ടോ, വേറെ റോസുണ്ടോ
ഇതിനൊരു
നോക്കി.
ചത്തിട്ടില്ല, പക്ഷെ ഇട്ട് കഴിഞ്ഞാ അരാപ്പയ്മ അടിക്കും.
ഇതിനെ ഇട്ട് ഞാനപ്പം മേടിക്കും. ഇത് ആ ഇതിനെ ഇട്ട് നമുക്ക് കുടുങ്ങിക്ക് കൊടുത്തു വിടാം. ആ ചെറിയ മീനുണ്ട്.
എനിക്ക്
നാടൻ വരാൽ എനിക്ക് ചിലപ്പോൾ വേണ്ട. ഒരു നാടൻ വരാൽ നമ്മുടെ ഗൗരിയുടെ കൂട്ടത്തിൽ കിടപ്പുണ്ട്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഇതിനേം കൂടി ഇടാം.
നല്ല ശക്തിയുണ്ട് കേട്ടോ. ഇതല്ലേ ഏറ്റവും അവസാനം കിട്ടിയതാണോ?
ഏതാ ഇതാ? അല്ലല്ല, ഇതാ ആദ്യം കിട്ടിയത്.
ആദ്യം കിട്ടിയത്.
പക്ഷെ നാടൻ വരാൽ അങ്ങനെ പെട്ടെന്ന് ചത്തു പോകാൻ ചാൻസ് വളരെ കുറവായിട്ടോ.
ഇച്ചിരി അങ്ങ് തള്ളി മറിയാം, വെള്ളത്തിൽ വിട്ടിട്ട് അങ്ങോട്ട് ഞാൻ തള്ളിയാൽ മതി. ഒന്ന് അടിക്കുമല്ലോ ഒരു
ഇല്ല ഇല്ല, ഇതിനടിക്കാൻ മാത്രം ആരും ഇല്ല ഇതിനകത്ത്. വേണ്ട.
എൻ്റെ കൈക്കിട്ട് അടിക്കുമോ?
ഓ ഇവൻ ഓക്കെയാ കേട്ടോ.
കുഴപ്പമില്ല. കൂൾ.
ഇത് മറ്റേ സൈസാ.
അല്ല, വരാലിന്റെ സൈസ് വെച്ച് നോക്കുമ്പോ അത് ജയന്റ് അല്ലേ?
നല്ല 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 വരാലാ, നല്ല നാടൻ വരാലാ.